ഒരു കൈയിൽ ചായ കുടിക്കാനുള്ള ഗ്ലാസും മറുകൈയിൽ തേങ്ങയും. ഗ്ലാസ് ഉപയോഗിച്ച് നിമിഷ നേരം കൊണ്ട് തേങ്ങ രണ്ട് കഷ്ണങ്ങളാക്കും. അത്ര എളുപ്പമല്ലാത്തതും അല്പം സാഹസികവുമായ ഒന്ന്. പക്ഷേ ഹോട്ടൽ നടത്തുന്ന ബാലകൃഷ്ണന് ഇതെല്ലാം നിസ്സാരം. ചായ അടിക്കുന്നതിനിടയിൽ 40 വർഷം മുൻപ് നടത്തിയ പരീക്ഷണമാണ് ഇപ്പോഴൊരു ശീലമായി മാറിയത്.
ഞാൻ 10-40 കൊല്ലത്തോളം ഈ ഗ്ലാസ് കൊണ്ട് തന്നെ പൊട്ടിക്കൽ. ഇതുവരെ ഗ്ലാസ് പൊളിഞ്ഞിട്ടില്ല. 100 തേങ്ങ വരെ, 100 120 തേങ്ങ വരെ പൊട്ടിച്ചിട്ടുണ്ട്. തുടക്കം എന്ന് വെച്ചാൽ വെറുതെ ഒന്ന് സാമ്പിൾ നോക്കി, വെറുതെ ഒന്ന് നോക്കി നോക്കുമ്പോൾ ഇങ്ങനെ പൊട്ടി. അപ്പോൾ പിന്നെ ഇതിനെ കൊണ്ട് തന്നെ പൊട്ടിക്കൽ തുടങ്ങി.
കൈമുറിയാതെ ഗ്ലാസ് പൊട്ടാതെ അതങ്ങനെ തുടരുന്നു. പൂമംഗലത്തെ നാട്ടുകാർ 40 വർഷമായി കാണുന്ന കൗതുക കാഴ്ചയാണിത്.
ആളിങ്ങനെ അത്ഭുതം തന്നെയാണ്. കാരണം ഈ തേങ്ങയെല്ലാം പൊട്ടിക്കലുണ്ടല്ലോ, ആളിങ്ങനെ വളഞ്ഞു നിന്ന് നോക്കലാണ്. ഇവനാ ഈ കൈ മുറിയാണ്ടല്ലേ തട്ടുന്നു. ആദ്യം കൈ അങ്ങനെ.
ഇനിയും അവസാനിക്കുന്നില്ല. വെള്ളത്തിലേറെ നേരം പൊങ്ങിക്കിടക്കാനും ബാലകൃഷ്ണന് കഴിയും. Mathrubhumi News, Kannur.
Felix പുള്ളിക്കലാണ് നമ്മുടെ കൂടെയുള്ളത്. ഫെലിക്സെ, നമ്മൾ എങ്ങാണോ ആയിരുന്നു ഈ ഗ്ലാസ് ഒക്കെ എപ്പോ പൊട്ടിത്തെറിച്ച് പോയെന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ വീട്ടിൽ ഇരിക്കുന്ന അമ്മയുടെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം കിട്ടുകയും കൂടെ ചെയ്യും. ഇത് പലതരം മനുഷ്യന്മാരെ കണ്ടിട്ടുള്ളൂ, ഇങ്ങനെയൊക്കെ കഴിവ് ഇത് ആദ്യമായിട്ടാണ് ഒരാളെ ഞാൻ കാണുന്നത്. അത് മാത്രമല്ല കയ്യിൽ വേറെ പല കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, ഇതെങ്ങനെയാണ് പഠിച്ചു വന്നത് ശരിക്കും?
നമ്മളൊക്കെ സാധാരണ ഒരു തേങ്ങ ഉടയ്ക്കാനായി ഒരു വലിയ കത്തിയൊക്കെ എടുത്തുകൊണ്ട് വരും. അത് പലതവണ അടിച്ചാലായിരിക്കും ഒരു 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 തവണ അതിങ്ങനെ രണ്ട് കഷ്ണങ്ങളായി മാറുക. അവിടെയാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ഒരു മനുഷ്യൻ ഇങ്ങനെ തേങ്ങ, അതും ചായ കുടിക്കുന്ന ഗ്ലാസ് ഉപയോഗിച്ച് അടിച്ച് പൊട്ടിക്കുന്നത് എന്നതാണ്. തീർച്ചയായിട്ടും അത് വലിയ കൗതുകം തന്നെയാണ്. അതായത് അതൊരു പ്രാക്ടീസ് കൂടിയാണ്. അതായത് ഈ ഒരു ഗ്ലാസിൻ്റെ ആ ഒരു ഭാഗം അദ്ദേഹം കൈ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഗ്ലാസ് പൊട്ടാതെ ആ തേങ്ങ രണ്ട് കഷ്ണങ്ങളായി മാറുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ കൊണ്ട് ഒരുപക്ഷെ സാധിക്കാത്ത ഒന്നാണ്. തീർച്ചയായിട്ടും ബാലകൃഷ്ണൻ എന്ന ആ ചായക്കടക്കാരൻ, ആ ചേട്ടൻ 40 വർഷം മുൻപ് ഒരു പരീക്ഷണം പോലെ ചുമ്മാ ഒന്ന് കാണിച്ചു തുടങ്ങിയതാണ്. അപ്പോൾ അത് സംഭവിച്ചു, അത് വിജയിച്ചു. അങ്ങനെ അദ്ദേഹം പിന്നീട് ഹോട്ടലിൽ ഇനിയിപ്പോൾ കത്തിടുന്ന ആവശ്യമില്ല, ഗ്ലാസ് മതി. കാരണം ചായക്കടയാകുമ്പോൾ ചായക്കട ഇഷ്ടംപോലെ ഗ്ലാസ് ഉണ്ട്. ആ ഒരു ഗ്ലാസ് എടുക്കുന്നു, തേങ്ങ പൊട്ടിക്കുന്നു, അതിൻ്റെ വെള്ളം ഒഴിക്കുന്നു. അപ്പോൾ വളരെ എളുപ്പമാണ്. തീർച്ചയായിട്ടും അതൊരു ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കൗതുകമാണ്, നാട്ടുകാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം. മാത്രമല്ല ബാലകൃഷ്ണേട്ടൻ ഇത് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ കഴിവുകൾ, വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാനുള്ള കഴിവ് കൂടിയുണ്ട്. അതും ഒരു പ്രാക്ടീസിൻ്റെ ഭാഗമായി നേടിയെടുത്തതാണ്. അങ്ങനെ ഒരു നാട്ടിൻപുറത്തെ ഒരു മനുഷ്യൻ നാട്ടുകാർക്ക് മാത്രമല്ല അത് കാണുന്ന എല്ലാവർക്കും വലിയൊരു അത്ഭുതമായി.
അതെ, ശരിയാണ്, വലിയ കൗതുകം ഉയർത്തുന്ന ഒരാൾ തന്നെയാണ്.